നമസ്കാരം. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് മുൻപ് എങ്ങുമില്ലാത്ത വിധം ഒരു അടിത്തറയും അച്ചടക്കവും കൈവന്ന നാളുകളാണ് ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായി നാം മനസ്സിലാക്കുന്നത്. പറഞ്ഞു വരുന്നത്, കേരളത്തിൽ തുടർച്ചയായി ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് നല്ല രീതിയിൽ വിജയം കൈവരിക്കുകയുണ്ടായി. ആര് കോൺഗ്രസിനെ നയിക്കും എന്നുള്ള പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഏത് വിധേനയും കോൺഗ്രസ് കേരളത്തേക്ക് തിരിച്ചു വരണം, കേരളത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെയാണ് ഈ കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ കേരളം കണ്ടത്. അതുകൊണ്ട് കോൺഗ്രസിന് മുൻപെങ്ങുമില്ലാത്ത വിധമുള്ള ഒരു അച്ചടക്കവും ഭദ്രതയും കൈവന്നു എന്ന് തന്നെയാണ് അവരുടെ അണികളും മറ്റുള്ള പ്രവർത്തകരും വിശ്വസിച്ചിരുന്നത്. അത് ഏതാണ്ട് കുറ്റമറ്റ രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് കോൺഗ്രസിന് കീറാമുട്ടിയായി തലവേദനയായി ശശി തരൂർ എന്ന വിഷയം വന്നു ഭവിക്കുന്നത്. ഇന്ത്യ മരിച്ചാൽ പിന്നെ ആരാണ് ജീവിച്ചിരിക്കുക എന്ന BJPയുടെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ശശി തരൂർ ഓരോ യോഗങ്ങളിലും പ്രസംഗിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരണവുമായി സർവകക്ഷി യോഗത്തെ നയിച്ചുകൊണ്ട് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് നരേന്ദ്രമോദി നയിച്ചത് ശശി തരൂരിനെയായിരുന്നു. എന്നാൽ ശശി തരൂരിനെ ഈ ദൗത്യം ഏൽപ്പിക്കുന്നതിനോട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് യാതൊരു താല്പര്യമുണ്ടായിരുന്നില്ല. ശശി തരൂർ BJP ക്യാമ്പിലേക്ക് അഥവാ NDA ക്യാമ്പിലേക്ക് നീങ്ങുന്നത് തന്നെയാണ് ഇതിന്റെ പുറകിലുള്ള വികാരം എന്ന് കോൺഗ്രസ് മണത്തറിഞ്ഞിരുന്നു. ഇന്ത്യയുടെ വിദേശ നയതന്ത്ര കാര്യാലയങ്ങളിൽ പ്രവർത്തിച്ചുള്ള പരിചയം, വിദേശ മന്ത്രാലയങ്ങളുമായുള്ള അടുത്ത ബന്ധങ്ങൾ, വിദേശ രാജ്യങ്ങളുമായുള്ള അടുത്ത ബന്ധങ്ങൾ, ഇത്തരം കാര്യങ്ങളൊന്നും കോൺഗ്രസിന് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയില്ല. ശശി തരൂരിനെ പോലുള്ള ഒരു പ്രതിഭയെ ഉപയോഗപ്പെടുത്തുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടിരിക്കുന്നു. അതിന്റെ പ്രധാന കാരണം KC Venugopal എന്ന കോൺഗ്രസിന്റെ അധ്യക്ഷൻ തന്നെയാണ്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഉപാധ്യക്ഷൻ തന്നെയാണ്. രാഹുൽ ഗാന്ധിയെ നയിക്കുന്നതും ചരടിട്ട് പിടിച്ചിരിക്കുന്നതും KC വേണുഗോപാലാണ് എന്നുള്ളതാണ് ശശി തരൂരിന്റെ ആക്ഷേപം. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ KC Venugopal നിയന്ത്രിച്ച് നിർത്തുന്ന അത്രയും നാൾ തനിക്ക് കോൺഗ്രസിനകത്ത് യാതൊരു ഉയർച്ചയും ഉണ്ടാകില്ല, യാതൊരു സ്ഥാനമാനങ്ങളും ഉണ്ടാകില്ല എന്ന് തിരിച്ചറിഞ്ഞ ശശി തരൂർ മറ്റൊരു പാർട്ടി സംവിധാനത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിട്ട് കാലങ്ങൾ ഏറെയായി. അതിന്റെ അസ്വാരസ്യങ്ങൾ കോൺഗ്രസിനകത്തും കാണാൻ സാധിച്ചിരുന്നു. ഇത് കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിലും പ്രതിഫലിക്കാൻ തുടങ്ങിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ ന്യായീകരിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് സർവകക്ഷി സംഘത്തെ നയിച്ചുകൊണ്ട് ശശി തരൂർ പോയപ്പോൾ കോൺഗ്രസിലെ നേതാക്കന്മാർക്കും ഇതിനോട് ഒട്ടും തന്നെ യോജിപ്പുണ്ടായിരുന്നില്ല. എന്നാൽ അവർ അത് പുറത്തു പറഞ്ഞില്ല. മാത്രമല്ല, ഇത് കേന്ദ്രവുമായി ബന്ധപ്പെട്ടൊരു കാര്യമായതിനാൽ, ശശി തരൂർ പാർലമെന്റേറിയൻ ആയതിനാൽ കേന്ദ്ര കോൺഗ്രസ് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞുകൊള്ളും എന്നാണ് VD Satheesan ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത്. എന്നാൽ പ്രതിപക്ഷ നേതാവായ VD Satheesan ഉൾപ്പെടെയുള്ള ആളുകളുടെ അല്ലെങ്കിൽ നേതാക്കന്മാരുടെ മണ്ഡലത്തിലാണ് ഇപ്പോൾ ശശി തരൂർ ഓരോരോ പ്രചരണ പരിപാടികളുമായി നടക്കുന്നത്. പ്രത്യക്ഷത്തിൽ കോൺഗ്രസിന് വെട്ടിലാക്കുന്ന തരത്തിലുള്ള പരിപാടികളുമായി, പ്രസംഗ പരമ്പരകളുമായി മുന്നേറുന്നത്. രാജ്യം കഴിഞ്ഞിട്ടേയുള്ളൂ രാഷ്ട്രീയം എന്നാണ് ശശി തരൂർ പറയുന്നത്. ശശി തരൂരിന് കോൺഗ്രസിനകത്ത് വ്യക്തമായ യാതൊരു തരത്തിലുള്ള ഭാവിയും കാണാത്തതിനാൽ ശശി തരൂർ BJPയിലേക്ക് നീങ്ങുന്നു എന്നാണ് കോൺഗ്രസ് നേതൃത്വങ്ങൾ പറയുന്നത്. എന്നാൽ BJPയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ അത് തന്റെ മതേതര നിലപാടുകളെ ചോദ്യം ചെയ്യുകയും മുസ്ലിം ലീഗ് അടക്കമുള്ള അല്ലെങ്കിൽ ക്രൈസ്തവ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ അടക്കമുള്ള തനിക്കുള്ള വലിയൊരു സുഹൃത്ത് ബന്ധവും വ്യക്തികളെയും ഇതുമൂലം നഷ്ടമാകും. തന്റെ മതേതര നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുവാൻ BJPയിലേക്ക് പോയാൽ അത് സഹായകരമാകില്ല, മറിച്ച് അത് ദോഷമാകുകയും ചെയ്യും എന്ന് ശശി തരൂർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ കോൺഗ്രസ് പാർട്ടി തന്നെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കുകയാണെങ്കിൽ ഒരു രക്തസാക്ഷി പരിവേഷം തനിക്ക് കൈവന്നു ചേരുമെന്നും അങ്ങനെ കോൺഗ്രസിൽ നിന്ന് താൻ പുറത്താക്കപ്പെടുകയാണെങ്കിൽ കോൺഗ്രസിൽ നിന്നുള്ള സമുന്നതരായ പല നേതാക്കളും തന്റെ ഒപ്പം പുറത്തു വരും. അങ്ങനെ മറ്റൊരു പുതിയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശശി തരൂർ NDAയുടെ ഭാഗമായി നിലകൊള്ളും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ശശി തരൂരിനെ NDA ഉയർത്തി കാണിക്കും. അങ്ങനെ ഒരു മത്സരം വരെ കേരളത്തിൽ നടക്കാൻ സാധ്യതയുണ്ട്. ഫലത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് ദേശീയ തലത്തിൽ കോൺഗ്രസിനെ പിളർത്തുക എന്നുള്ള BJPയുടെ അജണ്ടയ്ക്ക് കൃത്യമായ രീതിയിൽ വഴിമരുന്നിട്ടുകൊണ്ട് തന്നെയാണ് ശശി തരൂരിനെ അവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ശശി തരൂർ അത്തരത്തിൽ കോൺഗ്രസിന് കേരളത്തിലും കേന്ദ്രത്തിലും തലവേദന ഉണ്ടാക്കിക്കൊണ്ട് തന്നെ പെരുമാറുന്നു, മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ സർവകക്ഷി സംഘത്തെ നയിച്ചുകൊണ്ട് താൻ വിദേശ രാജ്യങ്ങളിൽ പര്യടനം നടത്തിയതിൽ യാതൊരു തെറ്റുമില്ല എന്ന് തന്നെയാണ് ശശി തരൂർ പറയുന്നത്. 1994 നരസിംഹറാവു സർക്കാരിന്റെ കാലത്തും പിന്നീട് 2008 മൻമോഹൻ സിംഗിന്റെ കാലത്തും ഇതുപോലുള്ള സർവകക്ഷി സംഘങ്ങൾ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് നരേന്ദ്രമോദി സർവകക്ഷി സംഘത്തെ നിയോഗിച്ചുകൊണ്ട് സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കുവാൻ വിദേശ രാജ്യങ്ങളിലേക്ക് സർവകക്ഷി സംഘത്തെ അയക്കുമ്പോൾ എന്തിനാണ് കോൺഗ്രസിന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകേണ്ടത്? കാരണം നരസിംഹറാവുവിന്റെ സർക്കാർ കോൺഗ്രസിൻ്റെതായിരുന്നു, മൻമോഹൻ സിംഗിന്റെ സർക്കാർ കോൺഗ്രസിൻ്റെതായിരുന്നു. അന്ന് സർവകക്ഷി സംഘങ്ങളെ രൂപീകരിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് വിട്ട കോൺഗ്രസിന് ഇപ്പോഴെന്താണ് ഇതിൽ ഇത്ര പതിത്തം കൽപ്പിക്കാനുള്ളത് എന്ന് കോൺഗ്രസിന്റെ മുഖത്ത് ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയാണ് ശശി തരൂർ ചോദിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക്, ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശശി തരൂർ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. മല്ലികാർജുൻ ഖാർഗെക്കെതിരെ അദ്ദേഹം അന്ന് മത്സരിച്ചതും വോട്ടുകൾ നേടിയതും വിവാദമായിട്ടുണ്ടായിരുന്നു. വിദേശ നയതന്ത്ര തലവുമായി ഇത്രയധികം അടുത്ത ബന്ധമുള്ള അനുഭവ പരിജ്ഞാനമുള്ള ശശി തരൂരിനെ രാഹുൽ ഗാന്ധി കോൺഗ്രസിൽ കൃത്യമായി ഉപയോഗിക്കാത്തതിലുള്ള പരിഭവം ശശി തരൂരിനുണ്ട്. ശശി തരൂരിനോട് അടുത്ത് നിൽക്കുന്ന നേതാക്കന്മാർക്കുമുണ്ട്. കോൺഗ്രസിലെ കണ്ണൂരിലെ MP ആയ MK Raghavan ഉൾപ്പെടെയുള്ള ആളുകളെ തന്റെ ഒപ്പം നിർത്തുവാൻ ശശി തരൂരിനായിട്ടുണ്ടായിരുന്നു. രമേശ് ചെന്നിത്തലയെ പോലുള്ള മുതിർന്ന നേതാക്കളെയും തന്റെ ക്യാമ്പിലേക്ക് കൊണ്ടുവരുവാൻ ശശി തരൂർ നല്ല പ്രയത്നം നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് രമേശ് ചെന്നിത്തല ആ ഒരു വിഭാഗത്തിൽ നിന്നും തെന്നിമാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ, K Muraleedharan അടക്കമുള്ള ആളുകൾ പരസ്യമായി തന്നെ ശശി തരൂരിനെതിരെ പ്രസ്താവന ഇറക്കുന്നു, പ്രസംഗിക്കുന്നു. തരൂരിന് വേണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്തു പോകാം, തരൂരിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാൻ ഞങ്ങൾ ആരും തയ്യാറല്ല, തരൂരിന് അങ്ങനെ ഒരു രക്തസാക്ഷി പരിവേഷം ഉണ്ടാക്കി തന്ന് തരൂരിനെ ആളാക്കാൻ ഞങ്ങൾ ആളല്ല എന്ന് തന്നെയാണ് K മുരളീധരനും രാജ്മോഹൻ ഉണ്ണിത്താനും പറഞ്ഞത്. മാത്രമല്ല, ഇനി വരുന്ന പാർലമെന്ററി യോഗത്തിൽ, കോൺഗ്രസിന്റെ പാർലമെന്ററി യോഗത്തിൽ ശശി തരൂരിനെ ക്ഷണിക്കരുത് എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിരിക്കുന്നത്. കാരണം തങ്ങളുടെ രഹസ്യങ്ങൾ BJP ക്യാമ്പിലേക്ക് ഒറ്റിക്കൊടുക്കുവാൻ വേണ്ടി ശശി തരൂർ ആ അവസരങ്ങൾ വിനിയോഗിച്ചേക്കാം. അതുകൊണ്ട് പാർലമെന്ററി യോഗത്തിലേക്ക് ഒരു കാരണവശാലും ശശി തരൂരിനെ ക്ഷണിക്കരുത് എന്ന് കൂടി രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുമ്പോൾ ശശി തരൂരിനെതിരെ കൃത്യമായ ഒരു ചക്രവ്യൂഹം കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്നു, ഒരുങ്ങിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
കഴിഞ്ഞ ദിവസങ്ങളിൽ ശശി തരൂർ എറണാകുളത്തുണ്ടായിട്ടും എറണാകുളം DCC സംഘടിപ്പിച്ച പല യോഗങ്ങളിലേക്കും ശശി തരൂരിനെ ക്ഷണിച്ചില്ല എന്ന് പറയുമ്പോൾ എറണാകുളം DCCയും ശശി തരൂരിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഫലത്തിൽ ശശി തരൂർ കോൺഗ്രസിന് പുറത്തേക്ക് പോകാനൊരുങ്ങുന്നു. എന്നാൽ കോൺഗ്രസായി ശശി തരൂരിനെ പുറത്താക്കി എന്നൊരു ആക്ഷേപം ഒഴിവാക്കുവാൻ വേണ്ടി ഒരു രക്തസാക്ഷി പരിവേഷം കോൺഗ്രസ് ശശി തരൂരിന് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. രാഹുൽ ഗാന്ധി പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു, ശശി തരൂരിനെ വിമർശിക്കരുത്, വിമർശിക്കുന്നതിലൂടെ നേതാവാക്കി ശശി തരൂരിനെ കോൺഗ്രസ് പ്രവർത്തകർ ഉയർത്തി കാണിക്കരുത് എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. മാത്രമല്ല, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നുമില്ല, അങ്ങനെ ഒരു രക്തസാക്ഷി പരിവേഷവും ശശി തരൂരിന് ഉണ്ടാക്കി കൊടുക്കുന്നില്ല. ഗതികെട്ട് ശശി തരൂർ കോൺഗ്രസിൽ നിന്നും ഇറങ്ങിപ്പോകട്ടെ എന്നാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ താല്പര്യം. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ KC Venugopal മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉണ്ടാകും എന്ന് കൂടി ശശി തരൂർ മനസ്സിലാക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശശി തരൂർ മറ്റൊരു പാർട്ടി ഉണ്ടാക്കി തന്നൊപ്പം നിൽക്കുന്ന കുറച്ച് കോൺഗ്രസ്സുകാരെ കൂട്ടി NDAയുടെ ഭാഗമായി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ശശി തരൂരും കേരളത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഫലത്തിൽ ശശി തരൂർ കോൺഗ്രസ് ഉപേക്ഷിച്ച് പുറത്തു പോകുന്നു, NDAയുടെ ഭാഗമാകുന്നു, ദേശീയ തലത്തിൽ കോൺഗ്രസിനെ പിളർത്തുന്നു എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും ശശി തരൂർ കോൺഗ്രസിന് പുറത്തു പോകുന്നു, ദേശീയ തലത്തിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാവും, കോൺഗ്രസിനെ പിളർത്തും. 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസിന് അത് വലിയ തലവേദനയുണ്ടാക്കും, വലിയ പൊട്ടിത്തെറികളിലേക്ക് ആ ശശി തരൂരിന്റെ പോക്ക് വഴിതെളിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും സുഭദ്രമായിരിക്കുന്നു കോൺഗ്രസിന്റെ നില കേരളത്തിൽ എന്ന് വിശ്വസിച്ചിരുന്നവരെല്ലാം ശശി തരൂരിന്റെ കോൺഗ്രസ് വിട്ടുപോക്കോടുകൂടി അതിന്റെ ഒരു അന്ത്യം തന്നെ കാണുന്നു. 3.0 ആവർത്തിക്കാനിരിക്കുന്ന പിണറായി വിജയൻ വീണ്ടും കോൺഗ്രസിലെ ഭിന്നതകൾ രൂക്ഷമാകുന്നതിലൂടെ ഭരണത്തിലേക്ക് തിരിച്ചു വരുമോ എന്ന് തന്നെയാണ് ഇപ്പോൾ VD Satheesan അടക്കമുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഈ കാര്യത്തെ കൃത്യമായി സാഗൂതം നിരീക്ഷിച്ചു വരുന്നത്, ജാഗ്രതയോടുകൂടി പഠിക്കുന്നത്. എന്തായാലും ശശി തരൂർ കോൺഗ്രസിന് പുറത്തേക്ക് പോകുന്നു. ദേശീയ തലത്തിലും കേരളത്തിലും കോൺഗ്രസിന് അത് വലിയ തലവേദന ഉണ്ടാക്കും, കോൺഗ്രസിൽ പിളർപ്പുണ്ടാക്കും എന്ന് തന്നെ ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.